ഡെവി ഒരുപാട് സന്തോഷിച്ചുകൊണ്ടാണ് ശ്രീയുടെ ഒപ്പം പോയത്. അവൻ മോനെ ഇടയ്ക്ക് കവിളിൽ ചുംബിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശ്രീ കുഞ്ഞിനെ ഒന്ന് നോക്കി. അവൻ കൈകൊട്ടി ചിരിക്കുന്നുണ്ട്. പിന്നെ ഡെവിയുടെ മീശയിലും താടിയിലും പിടിച്ചു വലിക്കുന്നു. കുഞ്ഞൂട്ടൻ ഒരുപാട് സന്തോഷത്തിലാണ്. അത് കണ്ടതും അവളുടെ മനസ്സ് നിറഞ്ഞു. ശ്രീ, ഞാൻ മോനെ ഒന്ന് പുറത്തു കൊണ്ട് പൊക്കോട്ടെ? അവൾ തലയാട്ടി. ഡെവി കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് പോവാൻ നിന്നതും ശ്രീ അവനെ വിളിച്ചു. ഡേവിഡ്, ഞാൻ മോനെ നിങ്ങളുടെ ഒപ്പം അയക്കുന്നത് നിങ്ങളോട് ഞാൻ ക്ഷമിച്ചത് കൊണ്ടല്ല. ഒരിക്കലും ശ്രീഭദ്ര ഡേവിഡ് അബ്രഹാമിനോട് ക്ഷമിക്കില്ല. പിന്നെ മോൻ്റെ സന്തോഷത്തിന് വേണ്ടി മാത്രമാണ്. എൻ്റെ മോൻ ഒരിക്കലും ഒരച്ഛൻ്റെ സ്നേഹം കിട്ടാതെ പോകരുത്. അതിനുവേണ്ടി മാത്രമാണ്. വേറെയൊന്നും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. അതും പറഞ്ഞവൾ പുറത്തേക്ക് പോയി. ഡേവിഡ് അവൾ പറഞ്ഞ വാക്കുകളിൽ കുടുങ്ങി നിന്നു. പിന്നെ കുഞ്ഞൂട്ടനെയും എടുത്ത് പുറത്തേക്ക് പോയി. 2 ദിവസം കുഞ്ഞൂട്ടൻ്റെ കൂടെ നിന്നിട്ടാണ് ഡെവി പോയത്. പോകുമ്പോൾ കുഞ്ഞൂട്ടൻ കരഞ്ഞു പൊളിച്ചു. പിന്നെ ശ്രീ നമുക്ക് പോവാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. ഡെവി നിന്ന ദിവസങ്ങളിൽ നിന്നും ശ്രീ അവനോട് മിണ്ടാൻ നിൽക്കാറില്ല. അവൾ അവളുടേതായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. ഈ 2 ദിവസങ്ങളിൽ ലച്ചു ഡെവിയെ കാണാതെ വിഷമിച്ച് നടന്നു. ലിയ കാശിയുടെ അവഗണന താങ്ങാൻ കഴിയാതെ കരഞ്ഞുകൊണ്ട് നടക്കുന്നു. മേരി പോലും അവളോട് അധികം സംസാരിക്കാറില്ല. ഡെവി പിന്നെ അവൾ അവിടെ ഉണ്ടോ എന്ന് പോലും നോക്കാറില്ല. അതും അവളെ ഒരുപാട് തളർത്തി. കൈലാസം വീട്. പപ്പ, എൻ്റെ ബർത്ത്ഡേക്ക് പുലിക്കാട്ടിലുള്ളവരെയും പിന്നെ വൃന്ദാവനത്തിലെയുള്ളവരെയും വിളിക്കണം. അവിടെ വെച്ച് പപ്പ എനിക്ക് ഡെവിയെ ഗിഫ്റ്റായി തന്നാൽ മതി. ആളുകൾ ഉള്ളതുകൊണ്ട് അവർ എതിർക്കില്ല എന്ന് പറഞ്ഞവർ ചിരിച്ചു. അങ്ങനെ ഇന്നാണ് ലച്ചുവിൻ്റെ ബർത്ത്ഡേ. വൈറ്റും റെഡും ബലൂണുകളിൽ അലങ്കൃതമായ സ്റ്റേജിലേക്ക് റെഡ് സ്റ്റോൺ വർക്ക് ചെയ്ത ഗൗണിൽ മേക്കപ്പിൻ്റെ അകമ്പടിയോടെ സുന്ദരിയായി എല്ലാവരുടെയും കയ്യടികളോട് അകമ്പടിയോടെ ലച്ചു കടന്നു വന്നു. ഹാപ്പി ബർത്ത്ഡേ ലച്ചൂട്ടി. സുരേന്ദ്രനും ഗോപികയും കവിളിൽ ചുംബിച്ചു. പിന്നെ സുരേന്ദ്രൻ അവളുടെ തോളിൽ കൈവച്ച് അച്ഛൻ്റെ മോൾക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് വേണ്ടേ? അതിനവൾ തലയാട്ടി. അതാണ് മോൾക്കുള്ള അച്ഛൻ്റെ ഗിഫ്റ്റ്. അത് പറഞ്ഞ് അയാൾ ഡെവിയെ ചൂണ്ടിക്കാണിച്ചു. എല്ലാവരും ഞെട്ടി ഡെവിയെ നോക്കി. പക്ഷെ അവൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. മോള് പോയി വിളിച്ചോണ്ട് വാ. ഡെവിയെ ലച്ചു ചിരിച്ചുകൊണ്ട് ഡെവിയുടെ അടുത്തെത്തിയതും തങ്ങളുടെ അടുത്തേക്ക് വരുന്ന ശ്രീയെ കണ്ട് അവൾ വിറങ്ങലിച്ചു നിന്നു. അവൾ മാത്രമല്ല, അവിടെയുള്ള ശ്രീയുടെ കുടുംബക്കാരും. ഡേവിഡ് ശ്രീയെ തന്നെ നോക്കി നിൽക്കുകയാണ്. കറുത്തൊരു സാരിയാണ് വേഷം. മുടി പരത്തിയിട്ടിട്ടുണ്ട്. അത് കാറ്റിൽ അവളുടെ മുഖത്തേക്ക് വീഴുന്നു. അവളുടെ സൗന്ദര്യത്തിൽ ലച്ചുവിന് അസൂയ തോന്നി. ശ്രീ ലച്ചുവിൻ്റെ മുന്നിൽ വന്നു നിന്നു. പിന്നെ അവളെ നോക്കി മനോഹരമായി ചിരിച്ചു. അവളുടെ ചിരി കണ്ടതും ഡെവി നെഞ്ചിൽ കൈവച്ചു. ഇവളെന്നെ കൊല്ലും, ഡെവി മനസ്സിലോർത്തു.
നീ എന്തിനാ ഇവിടേക്ക് വന്നത്? ഇത് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണ്, എന്നെൻ്റെ നിശ്ചയമാണ് എന്ന് പറഞ്ഞ് അവൾ ഡെവിയെ നോക്കി. അവിടെ ശ്രീയോടുള്ള ദേഷ്യത്തിന് പകരം അവൾ കണ്ടത് പ്രണയമാണ്. അത് കണ്ടതും അവൾ പല്ല് കടിച്ചു ശ്രീയെ നോക്കി. ഓ സോറി ലച്ചു, ഇന്ന് നിന്റെ നിശ്ചയമാണോ? എനിക്കറിയില്ലായിരുന്നു. സാരമില്ല, നിനക്ക് ഞാനൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അത് തരുന്നത് ഞാനല്ല. എനിക്ക് നിന്റെ ഗിഫ്റ്റൊന്നും വേണ്ട. അല്ലെങ്കിൽ തന്നെ ഒരു ഗതിയുമില്ലാത്ത നിന്റെ ഗിഫ്റ്റ് എനിക്ക് വേണ്ട. അതും പറഞ്ഞ് അവൾ ശ്രീയെ പുച്ഛിച്ചു. എന്താ ലച്ചു ഇത്? നിനക്കെന്നോട് ഇപ്പോഴും ദേഷ്യമാണോ? എന്തായാലും ഞാൻ വന്നതല്ലേ, ഞാൻ ഗിഫ്റ്റ് തരാം കേട്ടോ. ഹാളിലേക്ക് കയറി വരുന്ന ആളെ കണ്ട് എല്ലാവരും ഞെട്ടി. അതിലൊരാളുടെ കണ്ണിൽ പ്രണയം വിരിഞ്ഞു. പെട്ടെന്നത് മാറി തല താഴ്ത്തി നിന്നു അവൾ. ലച്ചു വരുന്ന ആളെ കണ്ട് പേടിച്ചുമിനീരിറക്കി. പക്ഷെ കുറച്ചു പേർക്ക് അതാരാണ് വന്നതെന്ന് മനസ്സിലായില്ല. സുരേന്ദ്രനും ഗോപികയ്ക്കും പിന്നെ വിഷ്ണുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും ആരാണ് വന്നതെന്ന് മനസ്സിലായില്ല. ഹലോ ലക്ഷ്മി, എന്നെ മറന്നു? അതിനവൾ പേടിച്ചുകൊണ്ട് അരുണിനെ നോക്കി. അവനും പേടികൊണ്ട് അവനെ നോക്കി നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും എന്നെ മനസ്സിലായില്ല അല്ലേ? പക്ഷേ നിങ്ങളെല്ലാവരും എന്നെ അറിയും. എൻ്റെ പേര് അർജുൻ എന്നാണ്. അത് കേട്ടതും ലിയയും കാശിയും ഡെവിയും അവൻ്റെ ഫാമിലിയും പിന്നെ രാമനും സുമയും ഞെട്ടി. ഓ, അപ്പോ നിന്റെ കൂടെയാണല്ലേ ഈ പിഴച്ചവൾ എന്ന് ഗോപിക പറഞ്ഞതും അവരുടെ കവളിൽ അടി വീണിരുന്നു. എല്ലാവരും ഞെട്ടി നോക്കിയപ്പോൾ കൈ കുടഞ്ഞു നിൽക്കുന്ന ആ ഹരിയെയാണ് അവർ കണ്ടത്. ഹരിയെ കണ്ടതും സുരേന്ദ്രൻ ഞെട്ടി. ഹരി? അതെ, ഹരി തന്നെ, നിങ്ങൾ കൊന്നു തള്ളിയ ഹരി. എല്ലാം സത്യമല്ലേ? നിങ്ങളല്ലേ എൻ്റെ പാറുവിനെയും എന്നെയും കൊല്ലാൻ ആളെ ഏർപ്പാടാക്കിയത്? അതിലെനിക്ക് നഷ്ടമായത് എൻ്റെ പ്രാണനെയും ആത്മാർത്ഥ സുഹൃത്തിനെയുമാണ്. നീ എന്തൊക്കെയാണ് ഹരി പറയുന്നത്? നിന്നെ ആരോ തെറ്റിദ്ധരിപ്പിച്ചത്. അല്ല, എല്ലാ തെളിവും എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ അർജുന് കൈമാറിയിട്ടുണ്ട്. പിന്നെ അജു ആണ് IPS Arjun Shankar, എൻ്റെ ഫ്രണ്ട് ശങ്കറിൻ്റെ മകനെന്ന് പറഞ്ഞ് അവൻ്റെ തോളിൽ തട്ടി. അവൻ സുരേന്ദ്രൻ്റെ അടുത്ത് വന്ന് നിന്നു. You are under arrest mister Arun and Surendran. ഞെട്ടി, ഇപ്പൊ ശരിക്കും ഞെട്ടി രണ്ടുപേരും. വാട്ട്? എന്തിന്? ലച്ചു ദേഷ്യം കൊണ്ട് അവനോട് ശബ്ദമുയർത്തി. നിന്റെ അച്ഛനോടും ഏട്ടനോടും സംസാരിക്കുന്നത് പോലെ എന്നോട് സംസാരിക്കരുത്, മനസ്സിലായോ? പിന്നെ നിന്റെ ഏട്ടനെയും അച്ഛനെയും കൊണ്ട് പോകുന്നത് എന്തിനാണെന്ന് ഇപ്പൊ പറഞ്ഞു തരാം. നിന്റെ അച്ഛൻ ചെയ്ത തെറ്റ് ഹരി അങ്കിൾ പറഞ്ഞല്ലോ. ഇനി നിന്റെ ഏട്ടൻ ചെയ്ത തെറ്റെന്ന് പറഞ്ഞ് അരുണിൻ്റെ അടുത്ത് വന്ന് നിന്നു. നിനക്കൊരു നക്ഷത്രയെ അറിയുമോ? ആ പേര് കേട്ടതും രണ്ടുപേരും ഞെട്ടി. അരുണും പിന്നെ ആര്യയും. തൻ്റെ അനിയത്തി, തൻ്റെ നെച്ചു. അവളുടെ കണ്ണു നിറഞ്ഞു. അവൾ അരുണിനെ നോക്കി. അവൻ തല താഴ്ത്തി നിന്നു. ലക്ഷ്മി നെച്ചു എന്ന പേര് കേട്ടതും അവൾക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. എന്താ നിനക്കറിയില്ലേ നെച്ചുവിനെ? ശ്രീ അവളുടെ അടുത്ത് വന്ന് ചോദിച്ചു. ഇല്ല, എനിക്കറിയില്ല, അവൾ വിക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ മുഖമടിച്ചു വീണു. നിനക്കറിയില്ല അല്ലടി? ശ്രീ അവളുടെ മുടിക്കുത്തിൽ പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു.
ശ്രീകുട്ടിയുടെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ എല്ലാവരും ഞെട്ടി. ഡെവിയടക്കം. ആദ്യമായി കാണുകയായിരുന്നു അവളിലെ ദേഷ്യത്തെ. അർജുൻ വന്ന് അവളെ പിടിച്ചു. മോളെ മതി. അജു അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾ പറഞ്ഞത് കേട്ടില്ലേ ഏട്ടാ, എൻ്റെ സിദ്ധുവിൻ്റെ നച്ചുവിനെ അവൾക്കറിയില്ല എന്ന്. അവൾ കാരണമല്ലേ നമ്മുടെ സിദ്ധുവും നച്ചുവും നമ്മളെ വിട്ടു പോയത്. അവളുടെ വാക്കുകൾ കേട്ടെല്ലാവരും ഞെട്ടിയിരിക്കുവാണ്. അവൻ്റെ കണ്ണ് നിറഞ്ഞു. ലിയയുടെ അവസ്ഥയും ഇതുതന്നെ. സുമരാമൻ്റെ നെഞ്ചിൽ ചേർന്ന് നിന്നു. ലച്ചുവിൻ്റെ മനസ്സിൽ സിദ്ധുവിൻ്റെ മുഖം തെളിഞ്ഞു. പിന്നെ അവൻ്റെ നെഞ്ചോട് ചേർന്നു നിൽക്കുന്ന നച്ചുവിനെ കണ്ടതും അവൾക്ക് ദേഷ്യം വന്നു. എനിക്കറിയാം അവരെ, ഒരുപാട് ഇഷ്ടമായിരുന്നു എനിക്കവനെ. പക്ഷേ അവൻ അവളെ കാൽ കാശിന് വകയില്ലാത്ത ആ പെണ്ണിനെ മതി. അതിന് നിങ്ങളും കൂട്ടുനിന്നപ്പോൾ ഞാൻ എൻ്റെ ഏട്ടനോട് പറഞ്ഞതാണ് അവരെ തീർക്കാൻ. സിദ്ധുവിനെ ഏട്ടൻ തീർത്തു. പിന്നെ അവൾ നെച്ചു. അവളെ ഏട്ടനും ഫ്രണ്ട്സും കൂടി ചേർന്ന് ബാക്കി പറയാൻ നിന്നതും അവൾ അടികൊണ്ട് താഴെ വീണിരുന്നു. അവൾ എണീറ്റപ്പോൾ കണ്ടു തന്നെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന ആര്യയെ. ആര്യ അരുണിൻ്റെ അടുത്ത് വന്നു നിന്നു. സത്യാണോ നിങ്ങളോട് അനിയത്തി പറഞ്ഞത്? ആണോന്ന്? അവളുടെ കണ്ണ് നിറഞ്ഞു. അത് കണ്ടതും ഒരാളുടെയും കണ്ണ് നിറഞ്ഞിരുന്നു. അരുൺ ആര്യയെ തല ഉയർത്തി നോക്കി. അവൻ്റെ മുഖത്ത് അവളോടുള്ള പുച്ഛം നിറഞ്ഞു. പിന്നെ അവളുടെ കൈ ഷർട്ടിൽ നിന്നും മാറ്റി. ഞാൻ എൻ്റെ ലച്ചുവിന് വേണ്ടി ആരെ വേണമെങ്കിലും കൊല്ലും, വേണ്ടി വന്നാൽ നിന്നെയും പിന്നെ ഈ നശിച്ചവനെയും. അവളുടെ കയ്യിൽ ഇരിക്കുന്ന തൻ്റെ കുഞ്ഞാണ് എന്ന് ആലോചിക്കാതെ അവൻ പറഞ്ഞു. പെട്ടെന്ന് അവൻ്റെ കവിളിൽ ഒരു അടി വീണു. അവനെ തലയുയർത്തി നോക്കിയപ്പോൾ ദേഷ്യത്തിൽ നിൽക്കുന്ന ശ്രീയെയാണ് കണ്ടത്. ഡീ! അരുൺ ചീറിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് പോയതും അവൻ തെറിച്ചു വീണു. അത് വേണ്ട, നീ നിന്റെ പെങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യുന്നത് പോലെ ഞാൻ എൻ്റെ പെങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യുമെന്ന് പറഞ്ഞതും എല്ലാവരും ഞെട്ടിയിരുന്നു. കാശിയുടെ തല താഴ്ന്നു. സ്വന്തമല്ലാതിരുന്നിട്ടും അവളുടെ മേൽ കൈവയ്ക്കാൻ പോയപ്പോഴേക്കും അർജുൻ തടഞ്ഞത് അവൻ്റെ മനസ്സിലെല്ലാവരും അവൻ്റെ പേര് പറഞ്ഞു. അവളെ ഉപദ്രവിച്ചതും രാത്രിയിൽ ഇറക്കി വിട്ടതും അവന് മാത്രമല്ലേ അവിടെ നിൽക്കുന്ന എല്ലാവർക്കും. ഹരിയുടെ കണ്ണു നിറഞ്ഞു. തൻ്റെ സുഹൃത്തിൻ്റെ മകൻ. അപ്പം എങ്ങനെ നമുക്ക് പോവാം എന്ന് പറഞ്ഞ് അർജുൻ അരുണിനെയും സുരേന്ദ്രനെയും വിലങ്ങണിയിച്ചുകൊണ്ട് പോയി. ശ്രീ കരയുന്ന ലച്ചുവിൻ്റെ അടുത്ത് വന്നു നിന്നു. നീ കരയുന്നത് എനിക്ക് കാണണം ലച്ചു. പിന്നെ നിന്നെ ഞങ്ങൾ വെറുതെ വിട്ടില്ല. അപ്പോൾ ഇവിടെ നിന്നും തെരുവിലേക്ക് ഇറങ്ങാം. അത് കേട്ടതും ലച്ചുവും ഗോപികയും ബിച്ചുവിൻ്റെ അച്ഛനും അമ്മയും ഞെട്ടി. ഞങ്ങൾ എവിടേക്കാണ് പോകുന്നത്? ഇത് ഞങ്ങളുടെ വീടാണ്. ഞങ്ങളല്ല, നിങ്ങളാണ് ഇവിടെ നിന്നും ഇറങ്ങി പോവേണ്ടത്. അതെങ്ങനെ ശരിയാവും ഗോപികെ? ഇതെല്ലാം എൻ്റെയും മോളുടെയും പേരിൽ നിന്റെ കെട്ടിയോൻ എഴുതി തന്നില്ലേ? നോ, ഇല്ല, ഒരിക്കലും. അച്ഛൻ ഇതാർക്കും എഴുതി കൊടുത്തിട്ടില്ല. ശരിയാണ്, നിന്റെ അച്ഛൻ എനിക്കൊന്നും എഴുതി തന്നിട്ടില്ല. പക്ഷേ എൻ്റെ മരുമോൻ്റെ കയ്യിൽ നിന്റെ തന്ത ഒപ്പിട്ട് കൊടുത്തതിൽ ഇതും ഞങ്ങൾക്ക് അങ്ങ് എഴുതി വാങ്ങിയെന്ന് പറഞ്ഞു. ഹരി ഡേവിഡിൻ്റെ തോളിൽ കൈവച്ച് നിന്നു. അതുകൂടെ കേട്ടതും ലച്ചുവിനെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അവൾ കരഞ്ഞുകൊണ്ട് ആര്യയുടെ അടുത്ത് പോയി. ആര്യയുടെ കയ്യിലുള്ള കുഞ്ഞമ്മ കരയുന്നത് കണ്ട് സങ്കടം കൊണ്ട് ചുണ്ട് വിതുമ്പുന്നുണ്ട്.
ലച്ചു ഒരു ആര്യയുടെ അടുത്ത് വന്നു നിന്നു. പിന്നെ ഒന്ന് പുച്ഛിച്ചു. അനിയത്തിയെ ഓർത്ത് കരയുകയാണോ? ആര്യ തലയുയർത്തി നോക്കി. അവളുടെ കണ്ണ് നിറഞ്ഞിരുന്നു. ഇവർ പറഞ്ഞത് കേട്ടില്ലേ ഇവിടെ നിന്നും ഇറങ്ങാൻ? നീ ഇവിടേക്ക് പോകും. നിന്റെ വീടെന്നോ ഏട്ടൻ വിറ്റു നിന്റെ അനിയത്തിയുടെ അസ്ഥിത്തറ പൊളിച്ചു കളഞ്ഞു. അവൾ പകയോട് ആര്യയെ നോക്കി മുരണ്ടു. ആര്യ പകച്ചുകൊണ്ട് അവളെ നോക്കി. പിന്നെ പൊട്ടിക്കരഞ്ഞു. അവളുടെ കരച്ചിൽ അവിടെ നിൽക്കുന്നവർക്ക് കാണാൻ കഴിഞ്ഞില്ല. ആര്യ കരഞ്ഞ് കണ്ട് കുഞ്ഞിപ്പെണ്ണും കരയാൻ തുടങ്ങി. നിന്റെ മോളെ കണ്ടപ്പോൾ എനിക്ക് അവളെ ഓർമ്മ വന്നു എന്ന് പറഞ്ഞ് ലച്ചു ആ കുഞ്ഞിനെ തുറിച്ചു നോക്കി. അതുകൂടെ ആയതും കരച്ചിൽ കൂടി. പെട്ടെന്നൊരു കുഞ്ഞിക്കൈ വന്ന് ലച്ചുവിനെ ഉന്തിയിട്ട് പെട്ടെന്നുള്ള തള്ളലിൽ ലച്ചു താഴേക്ക് വീണു. അവൾ തല ഉയർത്തി നോക്കിയതും തന്നെ ദേഷ്യത്തോടെ നോക്കുന്ന കുഞ്ഞുട്ടനെയാണ് കണ്ടത്. ഒരു കൈ കൊണ്ട് അവൻ ആര്യയുടെ കണ്ണുനീർ തുടച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാവരും കുഞ്ഞുട്ടൻ്റെ പ്രവൃത്തിയിൽ ഞെട്ടി നിൽക്കുവാണ്. ശ്രീ മാത്രം അവനെ നോക്കി ചിരിക്കുന്നു. ശ്രീയെ കണ്ടതും കുഞ്ഞൂട്ടൻ്റെ കണ്ണ് വിടർന്നു. കുറച്ചു നേരത്തിനെങ്കിലും തൻ്റെ അമ്മയെ കാണാതിരുന്നോർത്ത് ശ്രീ കുഞ്ഞൂട്ടനെ അവളുടെ ഒപ്പം കൊണ്ടുവരാതെ അർജുൻ്റെ ഒപ്പമാണ് വന്നത്. കുഞ്ഞൂട്ടൻ ബാലൻ്റെയും കമലയുടെയും ഒപ്പമാണ് വന്നത്. ആര്യയുടെ കണ്ണ് തുടച്ചു കൊടുക്കുന്നതിൻ്റെ ഇടയിലാണ് അവൾ കുഞ്ഞിപ്പെണ്ണിനെ കണ്ടത്. കുഞ്ഞൂട്ടൻ്റെ കുഞ്ഞിക്കണ്ണ് വിടർന്നു. കുഞ്ഞൂട്ടൻ കുഞ്ഞിപ്പെണ്ണിൻ്റെ കവിളിലൊന്ന് തൊട്ടുനോക്കി. കുഞ്ഞിപ്പെണ്ണ് അവനെ തൻ്റെ ഉണ്ണക്കണ്ണുകൊണ്ട് നോക്കുന്നുണ്ട്. കുഞ്ഞൂട്ടൻ അമ്മയെന്ന വിളിയിൽ ഞെട്ടി നിൽക്കുവാണ്. മറ്റുള്ളവർ കാരണം അവർക്കറിയില്ല ശ്രീക്ക് കുഞ്ഞുള്ള കാര്യം. ശ്രീ ചിരിച്ചുകൊണ്ട് ആര്യയുടെ അടുത്ത് നിന്നും കുഞ്ഞൂട്ടനെ എടുത്ത് പിന്നെ ആ ഉണ്ടക്കവിളിൽ ചുംബിച്ചു. ശ്രീ ലച്ചുവിൻ്റെ അടുത്ത് വന്നിരുന്നു. ആര്യ ചേച്ചി ഇവിടെ നിന്നും വരുന്നില്ല, ഇവിടെ എൻ്റെ ഒപ്പം നിൽക്കും. നിങ്ങൾക്കിറങ്ങാം, ഇനി മേലാൽ ഇവിടേക്ക് വരരുത്. അത് നീ പറഞ്ഞാൽ മതിയോ? ഇതെൻ്റെ മകൻ്റെ ഭാര്യയും കുഞ്ഞുമാണ്. അപ്പോൾ ഞങ്ങൾ ഇവളെ കൊണ്ടുപോകും. അതിന് നിങ്ങളുടെ മകനും ഭർത്താവും ജീവനോടെ ഉണ്ടെങ്കിലല്ലേ? നിങ്ങൾ എന്താണ് വിചാരിച്ചത്? അവരെ ഞങ്ങൾ വെറുതെ വിടുമെന്നോ? അപ്പോഴേക്കും വിച്ചുവിൻ്റെ ഫോണിലൊരു കോള് വന്നു. അതവനെടുത്ത് സംസാരിച്ചതും അവൻ പേടികൊണ്ട് ശ്രീയെ നോക്കി. അപ്പോൾ അവളുടെ കണ്ണിൽ അവൻ കണ്ടു അവരോടുള്ള അടങ്ങാത്ത പക. അവൻ ഫോൺ വെച്ച് അവരെ നോക്കുന്ന ഗോപികയുടെയും ലച്ചുവിൻ്റെയും അടുത്തേക്ക് വന്നു. ലച്ചു, അങ്കിളിനും അരുണിനും ഒരു ആക്സിഡൻറ്റ് പറ്റി, നമ്മളൊന്ന് ആശുപത്രി വരെ പോവാമെന്ന് പറഞ്ഞ് അവർ പോവാൻ നിന്നതും മുറ്റത്തൊരു ആംബുലൻസ് വന്ന് നിന്നു. അതിൽ നിന്നും അരുണിനെയും സുരേന്ദ്രനെയും ഇറക്കി പൂമുഖത്ത് കിടത്തി. ലച്ചുവും ഗോപികയും ആർത്ത് കരഞ്ഞു. ആര്യ ഒരു മരവിപ്പോടെ അവിടെ ഇരുന്നു. അവൾ അരുണിൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞില്ല. ശ്രീ അതൊന്നും തന്നെ ബാധിക്കുന്നതല്ല എന്ന പോലെ നിന്നു. ലച്ചുവിൻ്റെ കരച്ചിൽ കേട്ട അവൾക്ക് താൻ സിദ്ധുവിനെയും നച്ചുവിനെയും ഓർത്ത് കരഞ്ഞത് മനസ്സിലേക്ക് വന്നു. പോലീസ് വണ്ടിയിൽ നിന്നും രക്ഷപ്പെട്ട് ഓടിയതാണ് രണ്ടുപേരും. എതിരെ വന്ന ലോറി ഇടിച്ച് തെറിപ്പിച്ചു പോയി. അപ്പോൾ തന്നെ രണ്ടുപേരുടെയും ജീവനും പോയി അവിടെ നിന്നിരുന്നവർ പറഞ്ഞു. അപ്പോഴാണ് ശ്രീ അനുവിനെ കണ്ടത്. അവരുടെ രണ്ടുപേരുടെയും ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. അത് ഡെവിയും കാശിയും കാണുകയും ചെയ്തു.
അജു ആര്യയെ നോക്കി കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്നുണ്ട്. ഗോപിക അവളെ എന്തൊക്കെയോ പറയുന്നു. അവൾ അതൊന്നും കാര്യമാക്കുന്നില്ല. ഹരി എല്ലാത്തിനും ഓടി നടക്കുന്നുണ്ട്. സമയം പോയിക്കൊണ്ടിരുന്നു. കർമ്മങ്ങൾ ചെയ്യാൻ ആരുമില്ലാത്തത് കൊണ്ട് ഹരിയാണ് ചെയ്തത്. ഹരിക്ക് താല്പര്യമില്ലായിരുന്നു. എല്ലാവരും നിർബന്ധിച്ചപ്പോൾ അവന് സമ്മതിച്ചുവെങ്കിലും അയാളുടെ മനസ്സിൽ രണ്ടുപേരോടും ദേഷ്യം തന്നെയായിരുന്നു. അങ്ങനെയെല്ലാം കഴിഞ്ഞ് ആളുകളെല്ലാവരും പോയി. ഗോപികയുടെ വീട്ടുകാർ വന്ന് അപ്പോൾ തന്നെ പോയി. ഗോപിക കിടക്കുന്ന അവിടേക്ക് ഹരിയും ശ്രീയും വന്ന് ഗോപികയുടെ അടുത്ത് തന്നെ ലച്ചുവും ഇരിക്കുന്നുണ്ട്. അപ്പം എല്ലാം പറഞ്ഞ പോലെ ഇപ്പോൾ തന്നെ നിങ്ങൾ ഇവിടെ നിന്നും ഇറങ്ങണം. ഗോപികയും ലച്ചുവും ഞെട്ടി. ഞങ്ങൾ എവിടേക്ക് പോവാനാണ്? അതൊന്നും ഞങ്ങൾക്കറിയണ്ട. അതും പറഞ്ഞവർ അവിടെ നിന്നും പോയി. അമ്മേ, നമ്മൾ എവിടെ പോവും? അമ്മയുടെ വീട്ടിലേക്ക് പോവാൻ പറ്റില്ല. ഇനി എന്ത് ചെയ്യും? തൽക്കാലം നമുക്ക് വിച്ചുവിൻ്റെ വീട്ടിൽ പോയി നിൽക്കാം. പിന്നെ നീയും അവനുമായുള്ള കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം. അതിന് ഇനി അവൻ സമ്മതിക്കുമോ? പിന്നെ എനിക്ക് ഡെവിയെ വേണോ അമ്മേ? അതിനവളെയും അവളുടെ കുഞ്ഞിനെയും കൊന്നാലും വേണ്ടില്ല. മോളെ, ഇപ്പം നമ്മൾ കുറച്ചൊതുങ്ങാം. പിന്നെ അവസരം വരുമ്പോൾ നമുക്ക് തിരിച്ചടിക്കാം. അതിന് നമ്മുടെ ഒപ്പം അവരുടെ ശത്രു വേണം. അത് ആരാ മോളെ? അവൾ ആൽഫിയ. അവളെ കൊണ്ടുവരണം. പക്ഷേ അവൾക്ക് ഡെവിയെ ഇഷ്ടമല്ലേ? പിന്നെ അവനെ നിനക്ക് തരുമോ? ഇല്ല, അതിന് നമ്മൾ മാത്രം അറിയുന്ന കാര്യമാണ് എനിക്ക് ഡെവിയോടുള്ള ഇഷ്ടം. നമ്മുടെ കാര്യം കഴിയുന്നത് വരെ നമ്മൾ അവളെ അനുസരിക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ അവളെ പരലോകത്തേക്ക് എത്തിക്കും. പക്ഷേ അപ്പോഴും അവർ അറിഞ്ഞില്ല അവൾ രാവണന്റെ കയ്യിലാണ് എന്ന്.